Guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ് റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ കുറേ പേര് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാവും. കുറേ പേര് എഞ്ചിനീയറിങ്, കുറേ പേര് നഴ്സിംഗ്, അങ്ങനെ കുറേ കുറേ തിരിഞ്ഞു പോകും. അപ്പോൾ എനിക്ക് മെയിനായിട്ട് വന്ന ക്വസ്റ്റ്യൻസ് ആണ് നഴ്സിങ്ങിനെ പറ്റിയിട്ട്. അതിൽ ഏറ്റവും ആദ്യം വന്നേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഴ്സിംഗ് എങ്ങനെയാണ്, കുറേ പഠിക്കാനുണ്ടോയെന്ന് ആണ് വന്നിട്ടുള്ളത്. ഇനി പ്രാക്ടിക്കൽ സെക്ഷൻ ആണോ കൂടുതലുള്ളത്? നഴ്സിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, പേഷ്യന്റ് കെയർ, ക്ലിനിക് സൈഡ്, അങ്ങനെയായിരിക്കും നമ്മുടെ മൈൻഡൊക്കെ പോവുക. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. പ്രാക്ടിക്കലും അതുപോലെ തന്നെ തിയറി സെക്ഷനും 50-50 ആണ്. രണ്ടും അത്യാവശ്യത്തിന് പഠിക്കാനുണ്ട്. തിയറി ആയിക്കോട്ടെ, തിയറിയിൽ നമുക്ക് കുറേ എഴുതാനും ഉണ്ടാവും. അതുപോലെ തന്നെ കുറേ പഠിക്കാൻ. ഇപ്പോൾ സബ്ജക്റ്റ് സെമസ്റ്റർ വൈസായ കാരണം കുറേ സബ്ജക്റ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 6 മാസത്തിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ ഒരു കൊല്ലത്തിൽ പഠിച്ചിരുന്ന സാധനം നമ്മൾ 6 മാസത്തിലാണ് കംപ്ലീറ്റ്, 6 മാസത്തിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതിന്റേതായ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാവും. അതുകൂടാണ്ട് ക്ലിനിക് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ case study, care plan, drug presentation, clinical presentation, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് പ്രസൻറ്റേഷന്റെ ഭാഗം വരുമ്പോൾ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്ലിനിക് സൈഡും തിയറി സൈഡും ഈക്വൽ ഈക്വലാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആരും പ്രാക്ടിക്കലാണ് കൂടുതലും എന്നൊന്നും വിചാരിക്കേണ്ട. ബോത്ത് are equal ആണ്, രണ്ടും ഈക്വലാണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ വന്നിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏതൊക്കെ സൈറ്റാണുള്ളതെന്നാണ്. മെയിനായിട്ടും 4 സൈറ്റാണുള്ളത്. AMCSFNCK, ഏറ്റവും ആദ്യം തന്നെ lbs, പിന്നെ AMCSFNCK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റിന്റെ ഒരു സൈറ്റാണ്. പിന്നെ PNC മാക്കും അതുപോലെ തന്നെ സി പാസും. അങ്ങനെ 4 മെയിൻ സൈറ്റ്സ് ആണ് നമ്മുടെ നഴ്സിംഗ് ആപ്ലിക്കേഷനായിട്ട് നഴ്സിംഗിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ളത്. അങ്ങനെ 4 സൈറ്റാണ് മെയിനായിട്ടുള്ളത്. അതിൽ lbs എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഫുൾ കോളേജസും അതിൽ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് തന്നെ അതിൽ mark കുറവുള്ളവർക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് AMCSFNCK അങ്ങനെ ഒരു സൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ PNC മാക്കും സി പാസും, അതിൽ മൂന്നിലും നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തിടുക. എനിക്ക് തോന്നുന്നു ചെറിയ എമൗണ്ട് ഓഫ് ഫീസ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൊടുക്കണം. AMCSFNCKയിലാണെങ്കിൽ 1200 രൂപയാണ് നമ്മൾ അപ്ലിക്കേഷൻ, അതായത് അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. 1200 രൂപ കൊടുക്കണം. പക്ഷെ നമ്മുടെ ഭാവിക്ക് നല്ലൊരു ഡിസിഷൻ അല്ലെങ്കിൽ നമ്മുടെ കരിയറിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് ആലോചിച്ച് പോസിറ്റീവായിട്ട് എടുക്കുക. mark കുറവുള്ളവർ, LBSൽ കിട്ടുമെന്ന് ഉറപ്പുള്ളവർ പിന്നെ വേറെ സെക്കൻഡ് പ്ലാനൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, അവർക്ക് LBSൽ കിട്ടും. ഇപ്പോൾ 95 എബവ് അല്ലെങ്കിൽ ഇൻഡെക്സ് mark എബവ് 290 ഒക്കെ ആണെങ്കിൽ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം അങ്ങനെയുള്ളവരൊന്നും AMCSFNCKയിലോ PNC മാക്കിലോ സി പാസിലോ കൊടുക്കണമെന്നില്ല. ഇനി mark കുറവുള്ളവരോടാണ് ഞാൻ പറയുന്നത്.
LBS കൊടുത്തിടുക. അതുപോലെ തന്നെ AMCSFNCK, PMC മാക്കും സി പാസും, ഈ നാലെണ്ണത്തിലും നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തിടുക. പിന്നെ 2024-ൽ 35 കോളേജസ് ആയിരുന്നു ഉണ്ടായിരുന്നത് നമ്മുടെ AMCSFNCKയിൽ. അതിൽ നമുക്ക് ഒരു കുട്ടിക്ക് 15 കോളേജസ് ആണ് നമുക്ക് വെക്കാൻ പറ്റുക. പ്രയോറിറ്റി അനുസരിച്ച് നമുക്ക് വെക്കാൻ പറ്റും. നമ്മുടെ വീടിന്റെ അടുത്ത് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കോളേജ് നമുക്ക് ആദ്യം വെക്കാം. അതുപോലെ സെക്കൻഡ് ഓപ്ഷൻ, തേർഡ് ഓപ്ഷൻ, അങ്ങനെ 15 ഓപ്ഷൻ വെക്കാം. 7 allotment വരും. AMCSFNCKയിൽ 7 allotment വരും. അതിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ആദ്യത്തെ allotment വന്നു, നമുക്ക് പിന്നെ എഡിറ്റിംഗ് സെഷൻസ് ഒന്നും അതിലുണ്ടാവില്ല. LBSലാണെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതാണ് ആദ്യത്തെ കാര്യം. പിന്നെ ഉള്ളൊരു ഡീമെറിറ്റ് എന്ന് പറയുന്നത്, നമുക്ക് AMCSFNCKയിലാണ് നമ്മൾ കോളേജിലേക്ക് കയറുന്നതെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് അഡ്മിഷൻ കിട്ടുന്നതെങ്കിൽ നമുക്ക് ഒറ്റ വിധത്തിലുള്ള സ്കോളർഷിപ്പും കിട്ടാനുള്ള ചാൻസ് ഇല്ല. LBSലാണെങ്കിൽ നമുക്ക് ഈ ഗ്രാൻഡ്സ് ആയിക്കോട്ടെ, എന്തും എല്ലാ സ്കോളർഷിപ്പിനും നമുക്ക് അപ്ലിക്കേഷൻ കൊടുക്കാം. ആഫ്റ്റർ, ഞാൻ പറയുന്നത് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ്. ആദ്യം അഡ്മിഷൻ കിട്ടുക എന്നുള്ളതാണ്. അതിനുശേഷം സ്കോളർഷിപ്പ് കിട്ടണമെങ്കിൽ LBS മസ്റ്റാണ്. അതാണ് ഡീമെറിറ്റ് എന്ന് പറയുന്നത്. പിന്നെ AMCSFNCKയാണ് ഇത്തിരിയും കൂടി നല്ലത്, LBSനേക്കാളും ഇത്തിരിയും കൂടി കൂടുതൽ. ഇത് ഡയറക്റ്റ് അഡ്മിഷനാണ്. പിന്നെ ക്രിസ്ത്യൻസിനാണോ കൂടുതലും കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രയോറിറ്റി കൂടുതൽ എപ്പോഴും ക്രിസ്ത്യൻസിനാണ്. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റാണ് AMCSFNCK. പക്ഷെ എന്റെ കാര്യത്തിൽ എനിക്ക് കിട്ടിയത് മാനേജ്മെൻറ്റ് വഴിയായിരുന്നു. എന്റെ കൊറോണ ബാച്ചായ കാരണം എല്ലാവർക്കും ഇൻഡെക്സ് mark സെയിം ആയിരുന്നു. അപ്പോൾ കിട്ടാൻ ഭയങ്കര ടൈറ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ AMCSFNCKയിൽ അങ്ങനെ ഫ്രണ്ടും ഞാനും കൂടിയിട്ട് പോയി അപ്ലിക്കേഷൻ കൊടുത്തു. അവൾക്ക് LBSൽ കിട്ടി, എനിക്ക് മാനേജ്മെൻറ്റിലാണ് കിട്ടിയത്. അവൾ ക്രിസ്ത്യൻ ആയിരുന്നു, ഞാൻ ഹിന്ദു ആയിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയത് മാനേജ്മെൻറ്റിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഹിന്ദുസിന് ഒരിക്കലും കിട്ടില്ല, അല്ലെങ്കിൽ ഹിന്ദുസിന് കിട്ടില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല. കൂടുതലും കിട്ടുക, കൂടുതലും പ്രയോറിറ്റി ഉള്ളത് ക്രിസ്ത്യൻസിനാന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെന്തായാലും കൊടുത്തിടണോ, LBSൽ കിട്ടിയില്ലെങ്കിൽ അതിൽ കൊടുത്തിടാൻ പറ്റുമോ എന്നൊക്കെയാണ്. പക്ഷെ ഇതിനെല്ലാത്തിനും ഒരു ഡേറ്റ് ഉണ്ട്, കൃത്യം ഒരു ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഡേറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമ്മൾ കൊടുത്തിട്ട് ഇടാവും നല്ലത്. ഇപ്പം നമുക്ക് ഒരു കോളേജ് ആദ്യം allotment ഇൽ കിട്ടി, നമ്മളവിടെ പോയിട്ട് അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് നമ്മൾ 23,000 രൂപയും അതുപോലെ തന്നെ കോഷൻ ഡെപ്പോസിറ്റ് 10,000 റുപ്പീസ് നമ്മളവിടെ പോയിട്ട് അടയ്ക്കണം. അത് ടെമ്പററി ആയിട്ട് നമ്മൾ എന്തായാലും ടെമ്പററി ആയിട്ടാണ് നമ്മളത് അടയ്ക്കുന്നത്. സെക്കൻഡ് allotment ഇൽ നമുക്ക് ഇഷ്ടമുള്ള കോളേജാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് ഫസ്റ്റത്തെ കോളേജിൽ പോയിട്ട് പൈസ തിരിച്ചടിക്കാവുന്നതാണ്. എനിക്ക് ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത് സമരിറ്റൻ കോളേജ് ഓഫ് നഴ്സിംഗ് എറണാകുളത്തായിരുന്നു. അത് എൻ്റെ വീട് വന്ന് തൃശ്ശൂരാണ്. അപ്പോൾ എനിക്ക് തൃശ്ശൂർ എറണാകുളം ആ ഒരു ഡിസ്റ്റൻസ്, അല്ലെങ്കിൽ എനിക്ക് ഹോസ്റ്റല്, ഞാൻ വീട് വിട്ട് എവിടെയും മാറി നിന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇഷ്യൂ കാരണം ഞാൻ ടെമ്പററി ആയിട്ടായിരുന്നു അവിടെ ഫീസ് അടച്ചിട്ടത്. അത് നല്ല കോളേജ് തന്നെയായിരുന്നു. അവിടുത്തെ ആംബിയൻസ് ആയിക്കോട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. സിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, അവിടുത്തെ ഹെഡ് മിസ്, വൈസ് പ്രിൻസിപ്പൾ, അവരെല്ലാവരും നമ്മളന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരെല്ലാം നല്ല ബിഹേവിയറാണ്, ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ നമുക്ക് വീടിൻ്റെ അടുത്തല്ലാത്തൊരു അസൗകര്യം അത്ര മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ സെക്കൻഡ് ഓപ്ഷൻ എനിക്ക് മാനേജ്മെൻറ്റിൽ അമല കോളേജ് ഓഫ് നഴ്സിംഗ്, അത് എൻ്റെ വീടിൻ്റെ തൊട്ടാണ്, 30 മിനിറ്റോളം ട്രാവലിങ്. അപ്പോൾ എനിക്ക് ടൂ വീലർമ പോയി വരാം. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ പോയി വരുന്നത്. അപ്പോൾ അവിടെയാണ് മാനേജ്മെൻറ്റിൽ കിട്ടിയത്. അങ്ങനെ ഞാനവിടെ നമ്മൾ ഫസ്റ്റ് അടച്ചിട്ടുണ്ടായിരുന്ന പൈസ തിരിച്ച് മേടിച്ചിട്ട് സെക്കൻഡ് നമ്മൾ അമല കോളേജ് ഓഫ് നഴ്സിംഗിൽ അഡ്മിഷൻ എടുത്തു. അപ്പോൾ ഇങ്ങനെയാണ്, അല്ല നിങ്ങളായാലും ഇങ്ങനെയാണ് ചെയ്യുക. ഫസ്റ്റ് നമുക്ക് allotment വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന 23,000 രൂപ പോയി അടയ്ക്കുക. അടയ്ക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചോദിക്കുക, തിരിച്ച് കിട്ടില്ലേ എന്നൊന്ന് ചോദിക്കുക. അതുപോലെ തന്നെ 10,000 രൂപ നമ്മുടെ കോഷൻ ഡെപ്പോസിറ്റ് അടയ്ക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ടോട്ടലി കാര്യങ്ങൾ വന്നിട്ട്. പിന്നെ ഈ ഇതിൽ വെബ്സൈറ്റ് AMCSFNCKയുടെയും അതുപോലെ തന്നെ LBSൻ്റെയും സൈറ്റ് എപ്പോഴും അപ് ടു ഡേറ്റ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എന്താണെന്ന് വെച്ചാൽ അവർ കറക്റ്റ് ഇൻസ്ട്രക്ഷൻസ് നമുക്ക് തരും. allotment ഏതൊക്കെ ദിവസങ്ങളാണ് വരിക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നമുക്ക് ഫോണിലും ചെയ്യാൻ പറ്റും, അക്ഷയ സെൻറ്ററിലും പോയി ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ അക്ഷയ സെൻറ്ററിൽ പോയില്ലെങ്കിൽ ഫോണിൽ ചെയ്യാം. കാരണം കറക്റ്റ് ഇൻസ്ട്രക്ഷൻസ് our up to date ആയിട്ട് തരും. അപ്പോൾ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തായാലും ചെക്ക് ചെയ്യുക ഈ വെബ്സൈറ്റൊക്കെ. പിന്നെ വേണ്ടത് ഇൻഡെക്സ് mark. ഇൻഡെക്സ് മാർക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ LBSൻ്റെ കാര്യം, LBS 300-ലാണ് നമ്മുടെ ഇൻഡെക്സ് mark വരുന്നത്. അതിൽ 295-ന് മുകളിലാണെങ്കിൽ ഗവൺമെൻറ് സീറ്റും, അതുപോലെ തന്നെ 280-ന് മുകളിൽ അല്ലെങ്കിൽ 285-ന് മുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് നഴ്സിംഗ് അഡ്മിഷൻ എടുക്കാൻ പറ്റും. അതായത് കേരളത്തിലുള്ള നഴ്സിംഗ് കോളേജസിൽ നമുക്ക് അഡ്മിഷൻ കിട്ടും എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു റിസൾട്ട് വന്നിട്ട് +2 ടഫായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കട്ട് ഓഫ് അതിനനുസരിച്ച് കുറയും. അപ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇത് ഓരോ വർഷം ഓരോന്നാണ്. ഞാൻ പറഞ്ഞല്ലോ കൊറോണയുടെ അവസരം ഫുള്ളായിരുന്നു. പക്ഷെ കാര്യം എല്ലാവർക്കും നമുക്ക് സീറ്റ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ ബയോളജി, അതിൻ്റെ മാർക്കൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇൻഡെക്സ് mark കാൽക്കുലേറ്റ് ചെയ്യണത്. അങ്ങനെ ഫസ്റ്റ് പ്രയോറിറ്റി അനുസരിച്ചിട്ട് അവർക്കാണ് നമുക്ക് സീറ്റ് കൊടുക്കാൻ പറ്റുക. അതുപോലെ തന്നെ ഈ ഇൻഡെക്സ് മാർക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് വരെ ഹോപ്പ് വേണം. കാരണം ഇപ്പം ആരെങ്കിലും സീറ്റ് മാറി പോവുക. ഇപ്പം ഞാൻ പഠിക്കണ അമലയിൽ ഞാൻ ചേർന്നതിന് ശേഷം ക്ലാസ് തുടങ്ങി പകുതി ആവുമ്പോഴേക്കും സീറ്റ് അവർക്ക് ഗവൺമെൻറ് കിട്ടിയിട്ട് അവർ പോയി. അപ്പോൾ അവിടുത്തെ സീറ്റ് വേക്കൻ്റ് ആണ്. അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ഏത് കുട്ടിയായിരുന്നു ഉണ്ടായിരുന്നത് അവർക്ക് അഡ്മിഷൻ കിട്ടും. അപ്പോൾ നമ്മൾ കുറേ നല്ല പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഘടകമാണ്. എൻ്റെ കാര്യത്തിലൊക്കെ പ്രാർത്ഥന തന്നെയായിരുന്നു. സമരിറ്റനിൽ കിട്ടി, നെക്സ്റ്റ് വീക്ക് ക്ലാസ് തുടങ്ങും, അപ്പോൾ പാക്കിംഗ് ഒക്കെ ചെയ്യാം, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലായിരുന്നു. പിന്നെയാണ് allotment. എനിക്ക് തോന്നുന്നു 2 ദിവസം മുമ്പാണ് allotment വന്നത്. അപ്പോൾ ശരിക്കും അത് പറഞ്ഞാൽ നമ്മൾ നന്നായി പ്രാർത്ഥിച്ചു, കുറേ നിങ്ങളും നന്നായി പ്രാർത്ഥിക്കുക. അങ്ങനെ കുറേ അതൊക്കെ കുറേ നമുക്ക് ആശ്വാസം തരുന്ന കാര്യമാണ്. അപ്പോൾ സീറ്റ് മാറിപ്പോയാലൊക്കെ നമുക്ക് ലക്കിൽ നമുക്ക് കിട്ടും. ഒത്തിരി പേര് ചോദിക്കുന്നൊരു കാര്യമാണ് എന്താ സീറ്റ് കിട്ടുമോ അല്ലെങ്കിൽ ഹോപ്പ് കൊടുക്കണോന്നൊക്കെ. എന്തായാലും ഹോപ്പ് കൊടുക്കുക. എല്ലാത്തിലും നിങ്ങൾ എല്ലാ സൈറ്റിലും അപ്ലിക്കേഷൻ കൊടുത്തിടുക, കാരണം ഇതിലെങ്കിലും ഒന്നും വിളിക്കാണ്ടിരിക്കില്ല. പിന്നെ നല്ലൊരു നമുക്ക് കിട്ടും എന്നുള്ളൊരു പോസിറ്റീവായി ചിന്തിക്കുക, അതൊക്കെയാണ് ഉള്ള കാര്യം. പിന്നെ ആരും കമ്പൽ ചെയ്യാണ്ടിരിക്കുക, നഴ്സിംഗ് എടുക്കുകയെന്ന് കമ്പൽ ചെയ്യരുത്, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ എടുത്താൽ മതി. പിന്നെ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നാണ് ഇൻസ്റ്റാഗ്രാമിലേക്ക്, ആ കൊച്ചിൻ്റെ പേര് ഓർമ്മയില്ല, എല്ലാവരും നഴ്സിങ്ങിനെ പറ്റിയിട്ട് ഫീസ് സ്ട്രക്ചർ അല്ലെങ്കിൽ എന്തൊക്കെ സബ്ജക്റ്റാണ് പഠിക്കാനുള്ളത്, എങ്ങനെയാണ് ക്ലിനിക്സിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കാറുള്ളത്. പക്ഷെ ഒരു കൊച്ച് എനിക്ക് ഈ കഴിഞ്ഞ ആഴ്ച ഒരു മെസ്സേജ് അയച്ചിരുന്നു, ചേച്ചി ഈ നഴ്സിങ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫിൽ എപ്പോഴെങ്കിലും റിഗ്രറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. അങ്ങനെ റിഗ്രറ്റ് ചെയ്യേണ്ടി വരുന്നില്ല, നമുക്ക് സ്കോപ്പുള്ളൊരു ജോബാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, പുറത്തേക്ക് പോയാലും അല്ലെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് പഠിക്കണമെങ്കിൽ, അല്ല ഇവിടെ തന്നെ ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ ചെയ്യാം, അതോ ഇനി പുറത്തേക്ക് പോകണമെങ്കിലോ ഒക്കെ സ്കോപ്പുള്ളൊരു ജോബാണ് നഴ്സിംഗ് എന്ന് പറയുന്നത്. നഴ്സിങ്ങിലേക്ക് മാത്രം ഒതുങ്ങി കൂടാണ്ട് അതിന് കുറേ സ്കോപ്പുണ്ട്. MSc ആയിക്കോട്ടെ, നഴ്സിംഗ് കഴിഞ്ഞ് 2 വർഷം കൂടി പഠിച്ചു കഴിഞ്ഞാൽ MSc എടുക്കാം, പിന്നെ PhD അല്ലെങ്കിൽ നഴ്സിംഗ് മാനേജർ. അങ്ങനെ നമുക്ക് നഴ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമല്ല, ഒത്തിരി ഒത്തിരി ഡിവിഷൻസ് ഉണ്ട് അതിൽ. നഴ്സിംഗ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നഴ്സിംഗ് ഇഷ്ടമില്ലാത്തവർ കുറേ പേരുണ്ടാവും, പക്ഷേ ജോബിന് സാധ്യതയുള്ള കാരണം എടുക്കേണ്ടി വരുന്ന കുറേ പിള്ളേരുണ്ടാവും. അപ്പോൾ അവരോട് പറയാം, നഴ്സിംഗ് ഇഷ്ടമില്ലെങ്കിലും നമുക്ക് നഴ്സിംഗ് MSc എടുത്തിട്ട് ട്യൂട്ടർ ആവാം, നമുക്ക് വേണമെങ്കിൽ നമ്മൾ പഠിച്ച കോളേജിൽ തന്നെ ട്യൂട്ടർ ആവാം, അല്ലെങ്കിൽ നമുക്ക് നേഴ്സ് മാനേജർ ആവാം. അതിനൊക്കെ നല്ല സാലറി ഉണ്ട്, പുറത്തായാലും നല്ല സ്കോപ്പ് ഉണ്ട്. അപ്പോൾ വെറുതെ ഒരു ബെഡ് സൈഡ് നേഴ്സ് ആവാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പൊസിഷനിൽ എത്താന്നുള്ളതാണ്. ഇനിയിപ്പോൾ സാധാ നഴ്സിംഗ് മതി എന്നുള്ളവർക്ക് അതായാലും മതി, സാലറി ഒക്കെ അത്യാവശ്യത്തിനുണ്ട്. അങ്ങനെ അപ്പോൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരുന്നില്ല. പിന്നെ സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടത്തിന് ചേരുക എന്നുള്ളതാണ് നഴ്സിംഗ്. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര സ്ട്രെസ് അനുഭവപ്പെടുമ്പോൾ ഒക്കെ നമുക്ക് ഭയങ്കര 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 ഡിപ്രസ്ഡ് ആയി പോകും. നമ്മൾ ആരെങ്കിലും കമ്പൽ ചെയ്തിട്ടാണെങ്കിൽ അവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്മരിക്കേണ്ടി വരും. അതൊന്നും വേണ്ട. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് തന്നെ നമ്മൾ ചേരുക എന്നുള്ളതാണ്.
പിന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്നായിരുന്നു. ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LBSൻ്റെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ LBSന് അപ്ലിക്കേഷന് പോകേണ്ടതാണ്. ആദ്യം പറഞ്ഞാൽ തന്നെ അക്ഷയക്കാർ നമ്മളോട് പറയും, ജസ്റ്റ് ഒന്ന് ചോദിക്കുക. ഒത്തിരി ഡൗട്ടുള്ളവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കുക. എപ്പോഴും നല്ലൊരു കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം നമുക്ക് ചില ഇതൊന്നും അറിയാണ്ട് പോകും. അപ്പോൾ അറിയാണ്ട് പോകാണ്ടിരിക്കാൻ നമ്മളെപ്പോഴും നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുക. അപ് ടു ഡേറ്റ് ആയിരിക്കണം. നമ്മൾ പ്ലസ് 2 കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ വെറുതെ ഇരിക്കുക. അപ്പോൾ കുറേ കസിൻസൊക്കെ ചോദിക്കുന്നുണ്ടാവും എന്താ നെക്സ്റ്റ് പ്ലാൻ, എന്താ നെക്സ്റ്റ് പ്ലാൻ എന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതൊരു വെക്കേഷൻ മോഡ്, വെക്കേഷനാണ് നിങ്ങൾക്ക് ഇപ്പോൾ റിലാക്സേഷൻ ഉള്ള ടൈമാണ്. ഇപ്പോൾ തന്നെ റിലാക്സ് ചെയ്യാൻ പറ്റുള്ളൂ, ഒക്കെ ശരിയാണ്. പക്ഷെ ഫോൺ ഉപയോഗിക്കുന്നവരായിരിക്കും മിക്കവരും. അപ്പോൾ ഒന്ന് അപ് ടു ഡേറ്റ് ആയിട്ട് നോക്കുക, എന്തൊക്കെയാണ് ഇൻഫോർമേഷൻസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നോക്കുക. നെക്സ്റ്റ് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്നുള്ളതാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ നെസസറി ആണ്. അതുപോലെ തന്നെ ID, email ID വേണം. ഇമെയിൽ ID എന്ന് പറയുമ്പോൾ നമ്മൾ മുൻപ് ക്രിയേറ്റ് ചെയ്തതോ ഉപയോഗിക്കാത്തതോ ആയതല്ല, നമ്മൾ കറൻ്റായിട്ട് യൂസ് ചെയ്യണ അപ് ടു ഡേറ്റ് ആയിട്ട് നമുക്ക് മെസ്സേജസ് വരുന്ന ഇമെയിൽ ID വേണം. അത് ഡെഫിനറ്റ് ആയിട്ടും വേണം. പിന്നെ ഫോൺ നമ്പർ, എനിക്ക് തോന്നുന്നു ഫോണ് ഇപ്പം എല്ലാവരുടെയും ഉണ്ടാവും, സ്വന്തമായിട്ട് ഫോൺ നമ്പർ ഉണ്ടാവും. അപ്പോൾ ആ ഫോൺ നമ്പറാണ് നമ്മൾ കൊടുക്കേണ്ടത്. സ്വന്തം ഇമെയിൽ ID കൊടുക്കുക. അപ്പോൾ ഈ മൂന്നും ആദ്യം പറഞ്ഞത് passport size photo, email ID, അതുപോലെ പിന്നെ ഫോൺ നമ്പർ. പിന്നെ വേണ്ടതാണ് നമ്മുടെ SSLC result ഒരു കോപ്പി. ഒന്നിന്റെ ഒറിജിനൽ വേണ്ട, എന്നാലും ഒറിജിനൽ കൊണ്ടുപോകാം. ജസ്റ്റ് സ്കാൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അവിടെ അക്ഷയക്കാർ മേടിച്ച് വയ്ക്കുകയൊന്നും ചെയ്യില്ല. ജസ്റ്റ് സ്കാൻ ചെയ്യാൻ വേണ്ടി മാത്രം SSLCയുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. അതുപോലെ തന്നെ പ്ലസ് 2-ന്റെ mark ലിസ്റ്റ്, mark ലിസ്റ്റ് ഇല്ലെങ്കിൽ നമ്മുടെ ഹോൾ ടിക്കറ്റിന്റെ കോപ്പിയോ അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റോ ആയിട്ട് പോവുക. അപ്പോൾ രജിസ്റ്റർ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റിസൾട്ട് കാണാവുന്നതാണ്. പിന്നെ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. നാറ്റിവിറ്റി പറയുമ്പോൾ നാഷണാലിറ്റി, നമ്മൾ എന്ത് നാഷനാണ്, ഏത് നാഷൻ എന്നൊക്കെ അറിയാനായിട്ടുള്ളതാണ് നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. അതും നമ്മൾ കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഫീസ് കൺസെഷൻ, അതായത് ഇപ്പോൾ SC ST വിഭാഗം അല്ലെങ്കിൽ ഫിഷർമാൻ, അങ്ങനെ ഇപ്പോൾ എനിക്ക് അടുത്ത് വന്നിരുന്നു ഫിഷർമാന്റെ ഫീസ് കൺസെഷൻ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇങ്ങനെ നമ്മൾ സർട്ടിഫിക്കറ്റൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫീസ് കൺസെഷനൊക്കെ ഉണ്ടാവും. SC ST അതുപോലെ തന്നെ ഫിഷർമാൻ അങ്ങനെയുള്ള ഫീസ് കൺസെഷൻ ഉള്ളവർക്ക് ആ സർട്ടിഫിക്കറ്റ്, അതിന്റേതായ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യണം നമ്മുടെ മൊത്തത്തിലുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ തന്നെ. പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്. ഇൻകം സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയത്തില്ല. ഒരു വർഷം ആണ് വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ ആ ഒരു വർഷത്തിന്റെ ഉള്ളിൽ മുൻപ് ഇൻകം സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഓക്കെ, ഒരു വർഷത്തിനുള്ളിൽ ആയിരിക്കണം. അതിനൊരു ടൈം ലിമിറ്റ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യണം. ഇനി non creamy layer. Non creamy layer പറയുമ്പോൾ പിന്നാക്കത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഫീസിൽ കൺസെഷൻ ഉണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സംഭവം കൂടി ആ സർട്ടിഫിക്കറ്റും കൂടി അപ്ലോഡ് ചെയ്യണം. ജസ്റ്റ് ഇതൊക്കെയാണ് നമ്മുടെ LBS documents എന്ന് പറയുന്നത്. പിന്നെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അക്ഷയക്കാർ പറയും. ഇതൊക്കെയാണ് മെയിനായിട്ടും വേണ്ടിയിട്ടുള്ളത്. ഇനി ഇൻഡെക്സ് mark ഉം LBSൻ്റെ ഡോക്യുമെൻസും അത് രണ്ടും കമൻറ്റ് സെഷനിൽ വന്നിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ചിട്ട്. പിന്നെ നഴ്സിങ്ങിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഓവർവ്യൂ പറഞ്ഞു, എൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പം ഞാൻ തേർഡ് ഇയർ ആണ് അമല കോളേജ് ഓഫ് നഴ്സിംഗിൽ. ഇയർ വൈസ് അല്ല, സെമസ്റ്റർ ആണ്. സെമ്മിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, 6 മാസത്തിനുള്ളിൽ നമ്മൾ തീർക്കേണ്ടതായ ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞാൽ, ഫസ്റ്റ് ഇയർ വേണ്ട, ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞാൽ തന്നെ ഓക്കെ ആവും. ആ ഒരു ട്രാക്കിലേക്ക് വീണാൽ സെറ്റാണ്. പിന്നെ അതിൽ കൂടുതൽ വറി ചെയ്യാനൊന്നുമില്ല. പിന്നെ കുറേ എൻജോയ്മെൻറ്റ്. ഇപ്പം ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഒന്നും ഒറ്റ കോളേജിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടത്തെ പോലെ ഒന്നും റെസ്ട്രിക്ഷൻസ് ഇല്ല. അപ്പോൾ എൻജോയ് ചെയ്യുക, നമ്മൾ നമ്മുടേതായ പോലെയൊക്കെ എൻജോയ് ചെയ്യുക. പിന്നെ കുരുത്തക്കേടൊന്നും ഒപ്പിക്കാണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ്. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, അങ്ങനെ എഴുതാനും ഉണ്ടാവും, അതുപോലെ തന്നെ പ്രാക്ടിക്കലി എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്യുക. പിന്നെ ഇതൊക്കെയായിരുന്നു നമുക്ക് കോമൺ ആയി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കാം. ഇതിൽ കാണുവാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. യൂട്യൂബിൽ ഞാൻ കുറേ കമൻറ്റ് വരുന്ന കാരണം അങ്ങനെ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ട് നോക്കാറില്ല. കാരണം നമുക്കറിയാലോ ഞാൻ ഇതാണ് 6th സെമ്മാണ് പഠിക്കുന്നത്. അപ്പോൾ ഓരോ കമൻറ്റും നോക്കി വായിച്ച് റിപ്ലൈ തരാനുള്ള ടൈം നമുക്കില്ല. അതുകൊണ്ടാണ്. പറ്റുവാണെങ്കിൽ ഞാൻ തരാം. ഇനിയിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് തോന്നുന്നു ഇതുപോലെ യൂട്യൂബിൽ കുറേ അയക്കണ പോലെ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ അയക്കാറില്ല. അത്രയും അർജൻറ്റ്, അത്രയും അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ID തിരഞ്ഞു പിടിച്ചിട്ട് അയക്കാറുള്ളത്. അവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും അങ്ങനെ സംശയങ്ങളുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.